നമ്മുടെ ആരോഗ്യത്തിന് ഭീഷണിയാകുന്ന നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അത്തരത്തിൽ ആഗോളതലത്തിൽ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണി ഉയർത്തിയ ഒരു പ്രശ്നമാണ് ഏകാന്തതയും സാമൂഹിക ഒറ്റപ്പെടലുമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. സാമൂഹിക ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളൽ മോശം മാനസികാരോഗ്യത്തിന് കാരണമാകുമെന്നും ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യാ പ്രവണത തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ആവശ്യത്തിന് സാമൂഹിക ബന്ധങ്ങളില്ലാത്തവർ അകാലത്തിൽ മരണപ്പെടാനും സാധ്യത കൂടുതലായി പറയുന്നുണ്ട്. മോശം പ്രതിരോധശേഷി, ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയുമായും ഏകാന്തത ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് പക്ഷാഘാത സാധ്യത 30% മറവിരോഗ സാധ്യത 50% വർദ്ധിപ്പിക്കും. പുകവലി, മദ്യപാനം, അലസമായ ജീവിതശൈലി എന്നിവയും ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരിൽ അധികമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ദിവസം 15 സിഗരറ്റ് പുകയ്ക്കുന്നതിന് തുല്യമായ പ്രശ്നങ്ങളാണ് ഏകാന്തത ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഏൽപ്പിക്കുന്നതെന്ന് മറ്റൊരു പഠനവും ചൂണ്ടിക്കാട്ടുന്നു. സാമൂഹിക ഒറ്റപ്പെടലിനെയും ഏകാന്തതയും കുറിച്ചുള്ള പല പഠനങ്ങളും മുതിർന്നവരുമായി ബന്ധപ്പെടുത്തിയാണ് പറയാറെങ്കിലും മുതിർന്നവർക്ക് മാത്രമല്ല ഏകാന്തതയെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏകാന്തത, വിഷാദം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പലപ്പോഴും കുട്ടികളും അടിമപ്പെടാറുണ്ട്. ഏകാന്തതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നതിൽ കോവിഡ് മഹാമാരിക്കും പങ്കുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റുമുള്ള യുവാക്കളുടെ ഹൈപ്പർ കണക്ടിവിറ്റി തങ്ങളുടെ കാഴ്ചപ്പാടുകളുമായി പൊരുത്തമില്ലാത്തവരുമായുള്ള അവരുടെ ഇടപെടലുകളിൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെന്ന് മാനസികാരോഗ്യ വിദഗ്ധൻ കൂട്ടിച്ചേർക്കുന്നു.
ഇന്ത്യൻ സമൂഹത്തിൽ അത്ര ഗൗരവമുള്ള പ്രശ്നമായി നമ്മൾ കണക്കാക്കാത്ത ഒന്നാണ് ഒറ്റപ്പെടലും വിഷാദവുമൊക്കെ. എന്നാൽ പഠനങ്ങൾ തെളിയിക്കുന്നത് പ്രകാരം ഇന്ത്യയിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർ ഏറെയാണ്. 2022 മുംബൈയിലെ മുതിർന്നവരിൽ മാത്രം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർ 75% എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ അത്ഭുതപ്പെടേണ്ടത് ഇവരെല്ലാവരും അവരുടെ കുടുംബത്തോടൊപ്പമാണ് താമസിച്ചിരുന്നതെന്നുള്ളതാണ്. പലപ്പോഴും വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴാണ് ഒറ്റപ്പെടൽ മറ്റുള്ളവർ തിരിച്ചറിയാറ്. 2022 മേയിൽ നടന്ന മറ്റൊരു പഠനത്തിൽ ഇന്ത്യയിൽ 45 വയസ്സിന് മുകളിലുള്ളവർ 20.5% പേർ ഒറ്റപ്പെടലും 13.3% പേർ കടുത്ത ഒറ്റപ്പെടലും അനുഭവിക്കുന്നു. സ്ക്രീനിലേക്ക് നോക്കാൻ എടുക്കുന്നതിന്റെ കാൽഭാഗം സമയം പോലും തൊട്ടടുത്തിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് നോക്കാൻ എടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. UK, Sweden, Australia, Ireland തുടങ്ങിയ രാജ്യങ്ങളിൽ അവരുടെ ജനതയിൽ ഒറ്റപ്പെടൽ, ഏകാന്തത പോലെയുള്ള പ്രശ്നങ്ങൾ തടയാൻ ഒരു മാർഗം സ്വീകരിച്ചിട്ടുണ്ട്. ചാറ്റി ബെഞ്ച്. അതാണ് ആ മാർഗം. ആളുകൾക്ക് വന്നിരിക്കാനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാനും ഒക്കെ കഴിയുക എന്നതാണ് ചാറ്റി ബെഞ്ചിലൂടെ ലക്ഷ്യമിടുന്നത്. കാരണം മനുഷ്യന് ഒറ്റയ്ക്കാകാൻ കഴിയില്ല. നമുക്ക് മനോഹരമായ ബന്ധങ്ങൾ ഉണ്ടായിരിക്കണം. സമൂഹവുമായി ചേർന്ന് ആരോഗ്യകരമായ ബന്ധങ്ങൾ സൂക്ഷിക്കുക എന്നത് നല്ല ജീവിതത്തിന്റെ അടയാളമാണ്.